നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്തുന്നതിനുള്ള തിരച്ചിൽ തുടരുമെന്ന് അറിയിപ്പ്. കേരള കർണാടക മുഖ്യമന്ത്രിമാർ ഫോണിൽ സംസാരിച്ചതിനെ തുടർന്നാണ് തിരച്ചിൽ തുടരാനുള്ള തീരുമാനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തിരച്ചിൽ നടത്തുന്നതിനുള്ള ഡ്രഡ്ജിംഗ് യന്ത്രം തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവരും. ചെളിയും മണ്ണും ഇളക്കി കളഞ്ഞ് ട്രക്ക് കണ്ടെത്താനുള്ള ശ്രമമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. നദിയും പ്രകൃതിയും അനുകൂലമായാൽ മാത്രം നാളെ പരിശോധന നടത്തുമെന്നും അറിയിപ്പിലുണ്ട്. തുടർ നടപടികളും ഉന്നതതല യോഗം ചർച്ച ചെയ്തിട്ടുണ്ട്. 24 മണിക്കൂറിനകം ഡ്രഡ്ജിംഗ് യന്ത്രം എത്തിക്കാമെന്ന് M Vijin MLA പറഞ്ഞു. പ്രായോഗിക പരിശോധനയ്ക്ക് ശേഷം മാത്രം എത്തിച്ചാൽ മതി എന്നാണ് കർണാടകയുടെ നിലപാട്. കേരളത്തിൽ നിന്ന് യന്ത്രം എത്തിച്ച് അത് പുഴയിലിറക്കാൻ സാധിക്കുമോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും തെരച്ചിൽ വീണ്ടും ആരംഭിക്കുക. കാലാവസ്ഥ പൂർണ്ണമായി മാറി തെളിഞ്ഞു നിന്നാൽ മാത്രമേ തെരച്ചിൽ നടത്താൻ സാധിക്കൂ എന്നാണ് കാർവാർ MLAയുടെ വിശദീകരണം. എന്നാൽ 21-ാം തീയതി വരെ പ്രദേശത്ത് മഴ പ്രവചനമുണ്ട്. ഇതുവരെയുള്ള 13 ദിവസങ്ങളിൽ സാധ്യമായതെല്ലാം ചെയ്തു എന്നാണ് MLA പറയുന്നത്. രക്ഷാദൗത്യം നിർത്തിവെക്കരുതെന്നും തുടരണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് വീണ്ടും കത്തയച്ചിരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾ തുടരാൻ നിർദ്ദേശങ്ങൾ നൽകാൻ അഭ്യർത്ഥിക്കുന്നു എന്ന് മുഖ്യമന്ത്രി അയച്ച കത്തിൽ പറയുന്നു. ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും ഉപയോഗിച്ച് തെരച്ചിൽ തുടരണമെന്നും മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ടീമുകളുടെ ശ്രമങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നന്ദിയും അറിയിച്ചിട്ടുണ്ട്. തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവച്ചതായി കാർവാർ MLA Satish sale നേരത്തെ അറിയിച്ചിരുന്നു. നടപടിയിൽ കേരളത്തിൽ നിന്നുള്ള MLA-മാരും അർജുന്റെ ബന്ധു ജിതിനും മന്ത്രി മുഹമ്മദ് റിയാസും പ്രതിഷേധവും അറിയിച്ചിരുന്നു. ഗംഗാവലി പുഴയിലെ അടിയൊഴുക്ക് ശക്തമായതിനാൽ രക്ഷാപ്രവർത്തകർക്ക് പുഴയിൽ ഇറങ്ങാൻ സാധിക്കുന്നില്ല എന്നായിരുന്നു MLAയുടെ വിശദീകരണം. അതേസമയം ഷിരൂരിലെ ദുരന്തത്തിന് കാരണമായത് ദേശീയപാതയിലെ അശാസ്ത്രീയമായ നിർമ്മാണമെന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പുറത്തുവന്നു. പനവേൽ കന്യാകുമാരി ദേശീയപാത 66-ന്റെ ഭാഗമായ ഷിരൂരിൽ കുന്നു തുരന്ന് അശാസ്ത്രീയമായ രീതിയിൽ റോഡ് വീതി കൂട്ടിയതാണ് മണ്ണിടിച്ചിലിന് കാരണമായത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പ്രാഥമിക റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. കുന്നിൻ ചെരുവിൻ്റെ മുകൾ ഭാഗം മണ്ണിടിയുന്ന നിലയിലായിരുന്നു. ഇതിനോടൊപ്പം അതിശക്തമായ മഴ പെയ്തതും കുന്നിടിച്ചിലിന് കാരണമായി. 503 മില്ലിമീറ്റർ മഴയാണ് കുറഞ്ഞ സമയത്തിനിടെ ഷിരൂരിൽ പെയ്തത്. പ്രദേശത്ത് കൂടുതൽ നാശനഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അങ്ങനെ സംഭവിക്കാതിരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നുണ്ട്. മഴവെള്ളം സ്വാഭാവികമായി ഒഴുകിപ്പോകുന്നത് തടസ്സപ്പെട്ടു. കുന്നിൻ്റെ ഘടനയിൽ മാറ്റമുണ്ടായെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ദേശീയപാതയുടെ വീതി കൂട്ടാനായി കുന്നു തുരന്ന് നടത്തിയ നിർമ്മാണം മണ്ണിടിച്ചിലിന് ഇടയാക്കിയതായി നേരത്തെ തന്നെ ആരോപണമുണ്ട്. ഇത് ശരിവെക്കുന്നതാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട്. അതേസമയം അർജുനായുള്ള തെരച്ചിൽ തുടരും എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് അർജുൻ്റെ സഹോദരി അഞ്ജു പറഞ്ഞു. തീർച്ചയായിട്ടും അർജുനു വേണ്ടി തെരച്ചിൽ നടത്തി എന്തെങ്കിലും ഒരു മറുപടി കിട്ടണമെന്നും ഏതെങ്കിലും തരത്തിൽ തെരച്ചിൽ നടത്തി ലോറി കണ്ടെത്തി അതിനുള്ളിൽ അർജുൻ ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കണമെന്നും അർജുൻ്റെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നു.